മുകേഷിനെതിരായ ആരോപണത്തിൽ ബി ജെ പിയിൽ ഭിന്നത ഉയരുകയാണ്. മുകേഷിനെ പിന്തുണയ്ക്കുന്ന രീതിയിൽ സംസാരിച്ച സിനിമാ നടൻ കൂടിയായ സുരേഷ് ഗോപിയെ തള്ളി ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ രംഗത്തെത്തിയിട്ടുണ്ട്. ആരോപണങ്ങൾ മാധ്യമങ്ങളുടെ സൃഷ്ടിയാണെന്നായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രതികരണം. നിങ്ങൾ കോടതിയാണോ എന്ന് ചോദിച്ച് മാധ്യമങ്ങളോട് തട്ടിക്കയറിയ സുരേഷ് ഗോപി അന്തിമ തീരുമാനം കോടതി സ്വീകരിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. എന്നാൽ മുകേഷ് രാജിവെക്കണമെന്ന് പാർട്ടി നിലപാടെന്നും സുരേഷ് ഗോപി പാർട്ടിക്കൊപ്പം പ്രവർത്തിക്കണമെന്നായിരുന്നു സുരേന്ദ്രന്റെ പ്രതികരണം. ധാർമ്മികത ഉയർത്തിപ്പിടിക്കേണ്ട ബാധ്യത മുകേഷിനുണ്ട്. ഇഷ്ടക്കാർക്ക് എന്തുമാകാമെന്ന സർക്കാർ നിലപാടാണ് മുകേഷിന്റെ ധാർഷ്ട്യത്തിന്റെ അടിസ്ഥാനം. കൊല്ലം എം എൽ എയുടെ രാജി എഴുതി വാങ്ങാൻ മുഖ്യമന്ത്രി പിണറായി തയ്യാറാകണം. ചലച്ചിത്ര മേഖലയിലെ അനാശാസ്യ പ്രവണതകൾ കാണാതെ പോകരുത്. വരുന്നത് ഗുരുതരമായ ആരോപണങ്ങളാണെന്നും സുരേന്ദ്രൻ പറഞ്ഞു. സിനിമാ മേഖലയ്ക്കെതിരായ ആരോപണങ്ങൾ മാധ്യമങ്ങളിലൂടെ സൃഷ്ടിക്കുകയാണെന്നും സുരേഷ് ഗോപി മറുപടി പറഞ്ഞു. മാധ്യമപ്രവർത്തകരോട് ക്ഷുഭിതനായാണ് സുരേഷ് ഗോപി പ്രതികരിച്ചത്. ഒരു വലിയ സംവിധാനത്തെ തകിടം മറിക്കുകയാണ് മാധ്യമങ്ങൾ. അന്തിമ തീരുമാനം കോടതി സ്വീകരിക്കണമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ഇത് നിങ്ങളുടെ തീറ്റയാണ്. ആടിനെ തമ്മിൽ തല്ലിച്ച് ചോര കുടിക്കുകയാണ്. നിങ്ങൾ വെച്ച് കാശുണ്ടാക്കിക്കോ, ഒരു കുഴപ്പവുമില്ല. പക്ഷെ വലിയൊരു സംവിധാനത്തെ തകിടം മറിക്കുകയാണ് നിങ്ങൾ. ഈ വിഷയങ്ങളെല്ലാം കോടതിക്ക് മുന്നിലുണ്ട്. കോടതി ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കും. പരാതികളെല്ലാം ആരോപണത്തിന്റെ രൂപത്തിൽ നിലനിൽക്കുന്നു. ഇങ്ങനെയായിരുന്നു സുരേഷ് ഗോപിയുടെ വാക്കുകൾ. ഒരു സിനിമാ നടൻ എന്നതിലുപരി സാമൂഹിക പ്രതിനിധി, ഒരു രാജ്യത്തിന്റെ എം പി എന്ന വ്യക്തി കൂടിയാണ് ശ്രീ സുരേഷ് ഗോപി. നിങ്ങളുടെ മാധ്യമങ്ങൾക്കെതിരെയുള്ള ഇത്തരത്തിലുള്ള ആക്രമണം ഒരിക്കലും ജനങ്ങൾക്ക് സഹിക്കാൻ സാധിക്കുന്ന ഒന്നല്ല. മാധ്യമം എന്നത് പൊതുസമൂഹത്തിന്റെ ഒരു പ്രതിനിധി കൂടിയാണ്. അവരുടെ ചോദ്യങ്ങൾ സമൂഹത്തിന്റെ ചോദ്യങ്ങളാണ്. അത് മനസ്സിലാക്കി അതിനുത്തരം തരിക എന്നുള്ളത് ശ്രീ സുരേഷ് ഗോപിയുടെ മാത്രം ഒരു ജനപ്രതിനിധിയുടെ ഉത്തരവാദിത്തം കൂടിയായിരുന്നു. ആ ഉത്തരവാദിത്തത്തിൽ നിന്നുമാണ് നിങ്ങൾ തെന്നിമാറിയത്, തല്ലി അകറ്റിയത്. അതൊരിക്കലും ജനങ്ങൾ പൊറുക്കില്ല. നിങ്ങളുടെ രാഷ്ട്രീയ നിലപാട് എന്തൊക്കെയാണെങ്കിലും ഒരു സ്ഥലത്തിന്റെ എം പി എന്ന നിലയിൽ നിങ്ങൾക്ക് ഇതിനെതിരെ ശക്തമായ നിലപാടുണ്ടെങ്കിൽ അത് വ്യക്തമാക്കേണ്ട ഉത്തരവാദിത്തം നിങ്ങൾക്കുണ്ടായിരുന്നു. ഒരിക്കലും മാധ്യമപ്രവർത്തകരെ കയ്യേറ്റം ചെയ്യുന്ന തരത്തിലുള്ള പ്രവണതയല്ല നിങ്ങൾ കാണിക്കേണ്ടത്. കാരണം ഇത് തന്നെയാണ് നിങ്ങളും നിങ്ങളുടെ പാർട്ടിക്കാരും ചിലപ്പോൾ നിങ്ങളെ സ്നേഹിക്കുന്നവരും തുടർന്ന് ചെയ്യാൻ സാധ്യതയുള്ളത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾ, ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ഒരിക്കലും പൊതുജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കാര്യമല്ല. മാധ്യമപ്രവർത്തനം സത്യമാണോ അല്ലയോ എന്നുള്ളതല്ല ചോദ്യം. നിങ്ങൾ കൂടി ഉൾപ്പെട്ടിട്ടുള്ള മലയാളം സിനിമ ഇൻഡസ്ട്രിയാണ് ഇപ്പോൾ ഒരു ചോദ്യചിഹ്നത്തിന്റെ മുകളിൽ നിൽക്കുന്നത്. അവിടെ നടക്കുന്ന ഏത് തരത്തിലുള്ള അക്രമമായാലും അതിനെതിരെ ശബ്ദമുയർത്താൻ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ നിങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ട്. നിങ്ങൾ അത് ചെയ്തോ എന്നുള്ള ചോദ്യത്തിനാണ് നിങ്ങൾ ഉത്തരം നൽകേണ്ടത്. കൃത്യമായ നിലപാടിലൂടെ പല താരങ്ങളും ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട്. അവർക്കൊന്നും ഇത്തരത്തിലുള്ള യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടായിട്ടില്ല. സാമൂഹിക മാധ്യമങ്ങളിലൂടെയും മാധ്യമ പ്രവർത്തനത്തിലൂടെയും നിരവധിയായ വിവരങ്ങളാണ് ഇപ്പോഴും നിലനിന്നുകൊണ്ടിരിക്കുന്നത്. കുറ്റം ചെയ്തവൻ ശിക്ഷിക്കപ്പെടണം. അതിനെതിരെ ആര് നിന്നാലും അവർ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. അതിനെതിരെ ശക്തമായ നിലപാടെടുക്കാൻ ഇനിയെങ്കിലും കേന്ദ്രമന്ത്രിയായ നിങ്ങൾ കൂടി ജനങ്ങൾക്ക് വേണ്ടി നിൽക്കണം. നിങ്ങളുടെ സഹപ്രവർത്തകരായ ഒരുപാട് സ്ത്രീകളാണ് അക്രമത്തിന് ഇരയായിട്ടുള്ളത്. അവരെയെങ്കിലും വിചാരിച്ച് നിങ്ങൾ ശക്തമായ നിലപാടെടുക്കണം. ഇതിനെതിരെ എല്ലാ സംഘടനകളും ഒരുമിച്ച് നിന്ന് കൃത്യമായ തീരുമാനം എടുക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.